UPlants YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബട്ടർഫ്ലൈ പ്ലാന്റ്സ് എന്ന ചെടിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഓക്സാലിസ് ട്രയാങ്കുലാരിസ് എന്ന ശാസ്ത്രനാമത്തിൽ ഇതറിയപ്പെട്ടു വരുന്നു. ഉത്ഭവം ദക്ഷിണ അമേരിക്കയിലാണെങ്കിലും ഇത് കൂടുതലായി കാണപ്പെടുന്നത് ബ്രസീൽ എന്ന രാജ്യത്താണ്. ഇത് മനോഹരമായ അലങ്കാര സസ്യമായതിനാൽ വീടിൻ്റെ അകത്തളങ്ങളിലും ഉദ്യാനങ്ങളിലെ തണലുള്ള സ്ഥലങ്ങളിലും ഇത് വെച്ച് പിടിപ്പിക്കുന്നത് വളരെ മനോഹരമായിരിക്കും. ഇതിൻ്റെ ഇലകൾ കാണപ്പെടുന്നത് വളരെ മനോഹരമായ പർപ്പിൾ കളറിലാണ്. ഇലകളുടെ ഷേപ്പ് പൂമ്പാറ്റയുടെ ചിറകുകൾ പോലെയുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിനെ ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് അറിയപ്പെടാൻ തന്നെ കാരണം. 3 ഇലകളാണ് ഒരു തണ്ടിൽ നിന്നുണ്ടാവുക. ഇലകൾ പകൽ തുറന്നും എന്നാൽ രാത്രികാലങ്ങളിൽ കൂമ്പ് അടഞ്ഞുമാണ് സാധാരണയായി കാണപ്പെടുന്നത്. 365 ദിവസവും പൂക്കുന്ന ഒരു ചെടിയാണ് ഇത്. പൂക്കൾക്ക് 2 മുതൽ 3 സെൻറ്റിമീറ്റർ വരെ വലിപ്പമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുഞ്ഞൻ പൂക്കളാണ് ഇതിലുണ്ടാവുക. ലൈറ്റ് പർപ്പിൾ കളറിലാണ് ഇതിൻ്റെ പൂക്കൾ കാണപ്പെടുന്നത്. ഇത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റായും ഉപയോഗിച്ച് വരുന്നുണ്ട്. സോഫ്റ്റ് തണ്ടുകളാണ് ഈ ചെടിക്കുള്ളത്. അതിനാൽ തന്നെ ജലാംശം കൂടുതലുമാണ്. ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ പരിപാലനം മികച്ചതാക്കാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വെളിച്ചം നേരിട്ടടിക്കുന്ന സ്ഥലങ്ങളിൽ ഈ ചെടി വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സൂര്യപ്രകാശം നേരിട്ടടിച്ചു കഴിഞ്ഞാൽ ഈ ചെടികളുടെ ഇലകൾക്ക് കേടുപാട് സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതിൻ്റെ കളർ ഫെയ്ഡാവാനും സാധ്യതയുണ്ട്. പുറത്ത് വെക്കുമ്പോൾ കൂടുതൽ തണൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെടികൾ നടുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമതായി ഈ ചെടിയുടെ അടിയിലെ റൈസോമാണ് ചെടി നടുന്നതിനായി ഉപയോഗിക്കുന്നത്. ആദ്യമായി ഈ റൈസോം ചെടിയിൽ നിന്ന് വേർപെടുത്തണം. നടുന്നതിന് മുമ്പ് മണ്ണ് തയ്യാറാക്കുന്നത് നല്ലതാണ്. മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇത് ശരിയായ അനുപാതത്തിൽ ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് അത് ചട്ടിയിലേക്ക് നിറയ്ക്കേണ്ടതാണ്. ഈ ചട്ടിയിലേക്കാണ് ആദ്യം വേർപെടുത്തിയ കിഴങ്ങ് നടേണ്ടത്. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ടിപ്പ് എന്ന് പറയുന്നത്, നട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കൊക്കോപിറ്റ് ഇതിൻ്റെ മുകളിൽ ചേർക്കുന്നത് നന്നായിരിക്കും. അതിൻ്റെ വളർച്ച പെട്ടെന്ന് തന്നെ ഉണ്ടാകാൻ വേണ്ടിയാണ് കൊക്കോപിറ്റ് മുകളിൽ ചേർക്കുന്നത്. അതുകൂടാതെ ചെടിയുടെ അടിഭാഗത്ത് ഈർപ്പം നിലനിൽക്കാനും ഈ കൊക്കോപിറ്റ് സഹായിക്കുന്നതാണ്. കൂടുതൽ വീഡിയോകൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ചെടി ആവശ്യമുള്ളവർ ഇതിൽ ചേർത്തിട്ടുള്ള നമ്പറിൽ വാട്സാപ്പ് ചെയ്യേണ്ടതാണ്. കേരളത്തിൽ മാത്രമേ ഡെലിവറി ഉള്ളൂ. Thanks for watching.